ഹലോ എവ്രി വൺ, ഇന്ന് നമ്മളിവിടെ വരയ്ക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു പിക്ചറാണ്. ഒരു സീനറി എന്നൊക്കെ പറയാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം രണ്ട് എല്ലാവരും വരയ്ക്കുന്ന പോലെ ഒരു മലയെല്ലാം വരയ്ക്കാൻ വേണ്ടി ഒരു വേസ്റ്റ് പേപ്പർ എടുത്ത് മലയുടെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ അതിന്റെ തുമ്പിലൂടെ ഒരു കറുത്ത ക്രയോൺ എടുത്ത് നമുക്ക് ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഒരു വിരൽ വെച്ചിട്ട് അത് താഴോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ പേപ്പർ എടുക്കുമ്പോൾ ഒരു ഇത്തിരി റിയലിസ്റ്റിക് ലുക്കിലൊരു മല പോലെ നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതെല്ലാം എല്ലാവർക്കും വരയ്ക്കാം കേട്ടോ. റിയലിസ്റ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു തവണ കൂടി ഈ ചെയ്ത പ്രോസസ്സ് അഗൈൻ റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് അതൊന്നും കൂടി നമ്മുടെ ഒരു കലാബോധത്തിനനുസരിച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഷെയ്ഡ് ചെയ്ത് ഇനി ഏതെങ്കിലും ഭാഗത്ത് ഷെയ്ഡിങ് അധികം കുറഞ്ഞു പോവോ വിട്ടു പോവോ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്രയോൺ വെച്ചോ അല്ലെങ്കിൽ വിരൽ വെച്ചോ ഷെയ്ഡ് ചെയ്ത് ആ ഭാഗം കൂടി ഫില്ല് ചെയ്യാവുന്നതാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത് കേട്ടോ. പിന്നെ ഇതെന്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. എന്തെങ്കിലും കുറവുകളോ കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമുക്ക് മലയുടെ താഴ്വാരത്തായിട്ട് രണ്ട് സൈഡിലും കുറച്ച് ലാൻഡ് സ്പേസ് പോലെ വരച്ചു കൊടുക്കാൻ വേണ്ടി ബ്ലാക്ക് കളറിൽ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ഷെയ്ഡ് ചെയ്യുക.
അത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് നമുക്കൊരു ചെറിയൊരു വഞ്ചി പോലെ വരച്ചു കൊടുക്കുക. പിന്നെ ഞാൻ എൻ്റെ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെല്ലാം വളരെ ഈസിയായി വരയ്ക്കാൻ പറ്റുന്ന, എന്താണ് അധികം ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റുന്ന ഒരു ഡ്രോയിങ് ആണിത്. ഇതെല്ലാവർക്കും ഈസിയായിട്ട് വരച്ച് നോക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് വഞ്ചിയുടെ ഉള്ളിൽ രണ്ട് പേര് ഇരിക്കുന്ന പോലെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതിനുശേഷം നമുക്ക് ഒരു സൈഡിലായിട്ട് കുറച്ച് ട്രീസ് വരച്ചു കൊടുക്കാം.
ട്രീയുടെ സ്റ്റെമ്മും ലീവ്സും ഒക്കെ നമുക്ക് നമ്മുടെ ഒരു എന്താണ് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്തിട്ട് വരയ്ക്കാവുന്നതാണ്. നിങ്ങൾക്ക് പച്ച കൊടുക്കണമെങ്കിൽ പച്ച കൊടുക്കുക, മഞ്ഞ കൊടുക്കണമെങ്കിൽ മഞ്ഞ കൊടുക്കുക. ലൈക്ക് നമുക്ക് ഏതാണോ ഒരു ഓരോ കളറിന് ഓരോ സീസൺ കാണിക്കുന്ന പോലെയാണ്. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓറഞ്ച് ഷെയ്ഡാണ്. പിന്നെ അതിന്റെ കൂടെ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി ആഡ് ചെയ്തിട്ട് orange plus green plus yellow അങ്ങനെയാണ് ഷെയ്ഡ് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു ചെറിയൊരു സണ്ണിനെയും കൂടി മലയുടെ ഇടയിൽ ബാക്ക് സൈഡിൽ വരുന്ന പോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും എന്റെ ഈ കുട്ടി ഡ്രോയിങ് എങ്ങനെയുണ്ടെന്ന് പറയുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye, see you.